അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതുവും പിണങ്ങിയിരിക്കുകയാണ്. പിണക്കത്തിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ അർജുൻ ഇന്നലെ ശ്രീതുവിൻ്റെ മേത്ത് രാത്രി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ച് ശ്രീതുവിന് അർജുൻ്റെ മേത്ത് വെള്ളം ഒഴിക്കാൻ പറ്റാത്തതിനെക്കുറിച്ചാണ്. അതിന് ദേഷ്യമുണ്ട് ശ്രീതുവിന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും വെള്ളം ഒഴിക്കുക, എന്നെ ഒരാൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് രണ്ടടി കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ മേത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ്റെ മേത്ത് ഞാൻ എന്താണെങ്കിലും വെള്ളം ഒഴിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഒഴിക്കണമെങ്കിൽ ഒഴിച്ചോ, ഞാൻ നിന്ന് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ശ്രീതു ഒഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇവരുടെ ഒരു കോംബോ എന്ന് പറയുന്ന ഒരു വെറൈറ്റി കോംബോ തന്നെയാണ്. നമ്മുടെ ശ്രീതു എടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും പോലെയല്ല ഞങ്ങൾ, ഞങ്ങൾ വേറൊരു കോംബോയായിട്ടാണ് വരുന്നത് എന്ന് നമ്മുടെ റസ്മിനോടാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ അർജുൻ ശ്രീതുവിനോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഉത്തരം വൈകാതെ തന്നെ ശ്രീതു പറയുന്നതായിരിക്കും. റസ്മിനോട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം തരണം, ആ സമയം എനിക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതിനുള്ള ഉത്തരം പറയാമെന്ന് അർജുനോട് പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. അർജുൻ്റെ ചോദ്യം എന്തായിരിക്കും എന്ന് നമുക്കറിയാം. കാരണം അർജുന് ശ്രീതുവിൻ്റെ കാര്യത്തിലൊരു പൊസസീവ്നെസ് ഉണ്ട്. അത് ഇന്നലെ തന്നെ സിബിനോട് സംസാരിക്കുന്നതിനെ കുറിച്ചാണ്. അത് ഇന്നലെ അവർ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഞാൻ സിബിനോട് സംസാരിക്കുമ്പോൾ നിനക്ക് പൊസസീവ്നെസ് എന്ന് നമ്മുടെ ശ്രീതു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ അർജുൻ വ്യക്തമായ മറുപടി ഇന്നലെ കൊടുത്തിട്ടുണ്ട് ലൈവിൽ. ഇനി എന്താണെങ്കിലും ഇവർ പ്രണയത്തിലേക്ക് എത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.